ഹായ്, നമസ്കാരം. ഇനി നിങ്ങൾ അടുത്തതായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നത് ഓക്സിജനിലൂടെ എങ്ങനെ വരുമാനം നേടാം എന്നുള്ളതായിരിക്കാം. ഓക്സിജനില് ഏകദേശം 9ഓളം പ്രൊജക്റ്റുകളാണുള്ളത് നമുക്കറിയാം. ഈ പ്രൊജക്റ്റുകളൊക്കെ വളരെ ശക്തമായിട്ട് റൺ ചെയ്യണമെങ്കിൽ സ്ട്രോങ് കമ്മ്യൂണിറ്റി വേണം. ഈ സ്ട്രോങ് കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്യുന്നവർക്കാണ് ഓക്സി ഇന്റർനാഷണൽ ഇൻകം ഏൺ ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നത്. ഓക്സി എന്ന് പറയുന്ന കമ്പനി ജനങ്ങളെ, കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മളിലൂടെയാണ്. പല കമ്പനികളും മാർക്കറ്റ് ചെയ്യുന്നത് കോടിക്കണക്കിന് രൂപ പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ ആ പരസ്യത്തിനുള്ള എമൗണ്ട് ആണ് നമ്മളിലേക്ക് തന്ന് നമ്മളിലൂടെ തന്നെ വലിയൊരു നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യേണ്ട സിമ്പിൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഓക്സി ഇന്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനിയുടെ ആപ്ലിക്കേഷൻ മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. അവരെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി കമ്പനിയിലെ ഒരു ഡിസ്ട്രിബ്യൂട്ടറായി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് 5 ക്ലബ്ബുകളുണ്ട്, startup, premium, million, billion, trillion എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിൽ ഇപ്പൊ കറന്റ് കമ്പനി ഓപ്പൺ ചെയ്തിരിക്കുന്നത് സ്റ്റാർട്ടപ്പ്, പ്രീമിയം എന്ന് പറയുന്ന 2 ക്ലബ്ബുകളാണ്. ഈ 2 ക്ലബ്ബിലേക്ക് നമുക്ക് ഡയറക്റ്റ്ലി എൻട്രി ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പിൽ ജോയിൻ ചെയ്ത് പ്രതിദിനം 5000 രൂപ വരുമാനം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കമ്പനിയുടെ ഫസ്റ്റ് പർച്ചേസ് സൈറ്റിൽ കാണുന്ന 10 RP വരുന്ന ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പിലൂടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഇനി പ്രീമിയത്തിലാണെന്നുണ്ടെങ്കിൽ 100 RP വരുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീമിയത്തിലും ഡയറക്റ്റ് എൻറോൾ ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് സ്റ്റാർട്ടപ്പിലൂടെ വരുമാനം കിട്ടുന്നതെന്നും എങ്ങനെയാണ് പ്രീമിയത്തിലൂടെ വരുമാനം കിട്ടുന്നതും ഞാൻ സിമ്പിളായിട്ട് വിശദീകരിച്ചു തരാം.
ഇനി സ്റ്റാർട്ടപ്പിലൂടെ എങ്ങനെയാണ് വരുമാനം കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കറിയാം, സ്റ്റാർട്ടപ്പിൽ 10 ആർപിയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്കാണ് സ്റ്റാർട്ടപ്പിൽ എൻറോൾ ചെയ്യാൻ സാധിക്കുക. നിങ്ങൾ സ്റ്റാർട്ടപ്പിൽ വൺസ് എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് വിങ് ഉണ്ടാവും, ഓൾട്ടർനേറ്റീവ്, കോപ്പറേറ്റീവ്. ഓക്കെ, നിങ്ങൾ ഇതിന്റെ ഒരു സൈഡിൽ, ഓൾട്ടർനേറ്റ് സൈഡിൽ നിങ്ങളുടെ എ എന്ന് പറയുന്ന സുഹൃത്തിനെ കൊണ്ടുവന്ന് വിചാരിക്കുക. കോപ്പറേറ്റീവ് വിങ്ങിൽ നിങ്ങൾ ബി എന്ന് പറയുന്ന സുഹൃത്തിനെ കൊണ്ടുവന്നു. ഇതിന് കമ്പനി വിളിക്കുന്നത് പെയർ മാച്ച് എന്നാ. അതായത് ഓൾട്ടർനേറ്റീവ് കോപ്പറേറ്റീവ് മാച്ച് ആകുമ്പോൾ ഒരു 200 രൂപ നിങ്ങൾക്ക് കമ്പനി വരുമാനം തരും. ഇനി നിങ്ങളുടെ എ എന്ന് പറയുന്ന സുഹൃത്തും ഈ ബിസിനസ് അവസരം മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കളെ ഇതിലേക്ക് പരിചയപ്പെടുത്തി വിചാരിക്കുക. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഓൾട്ടർനേറ്റ് സൈഡിൽ രണ്ട് ബിസിനസ് എക്സ്ട്രാ വന്നു, അതായത് രണ്ട് ബിസിനസ് വന്നു. ഇനി ബി എന്ന് പറയുന്ന സുഹൃത്തും രണ്ട് ബിസിനസ് മാച്ച് ആക്കുകയാണെങ്കിൽ, കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 2:2 എന്ന രീതിയിൽ ബിസിനസ് മാച്ചായി, അതായത് 400 രൂപ വീണ്ടും വരുമാനം കിട്ടി. ഇനി നിങ്ങളുടെ ആൾട്ടർനേറ്റീവ് സൈഡിലുള്ള ഒരു വ്യക്തി ടോട്ടൽ ഒരു 10 ബിസിനസ് കൊണ്ടുവന്ന് വിചാരിക്കുക. നിങ്ങൾ ഡയറക്റ്റ് ആണെന്നല്ല, ടീമിന് സംഭവിച്ചാൽ മതി. കോപ്പറേറ്റ് സൈഡിലും ഒരു 10 ബിസിനസ് മാച്ചായി എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അന്നത്തെ നിങ്ങളുടെ വരുമാനം എന്ന് പറഞ്ഞാൽ 10:10 ആണ്. അതായത് 2000 രൂപയായിരിക്കും ഇന്നത്തെ വരുമാനം. അങ്ങനെ ഒരു ദിവസം 5000 രൂപ വരെ പെർ ഡേ ഏൺ ചെയ്യാം. അതായത് 25 ജോഡി വരെ നമുക്ക് ഒരു ദിവസം ഇൻകം ആയിട്ട് കിട്ടും.
ക്ലിയർ? ഇനി ഇന്നത്തെ ദിവസം ഇവിടെ വന്നത് 10 ബിസിനസ്സും ഇവിടെ വന്നത് 5 ബിസിനസ്സും ആണെന്നുണ്ടെങ്കിൽ 10:5, 5 പേർ മാച്ച് ആയതുകൊണ്ട് 1000 രൂപ വരുമാനം കിട്ടും. ഇങ്ങനെ ഒരു ദിവസം നമുക്ക് 5000 രൂപ വരെ ഏൺ ചെയ്യാം. മന്തിൽ പറയുന്ന സമയത്ത് നമുക്ക് 1,50,000 രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി അവസരമാണ് നമുക്ക് സ്റ്റാർട്ടപ്പ് ക്ലബിലുള്ളത്. നിങ്ങൾ ചൂസ് ചെയ്തത് പ്രീമിയം ആണെന്നുണ്ടെങ്കിൽ, പ്രീമിയം ക്ലബാണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നെങ്കിൽ, അതായത് 100 RP അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോ പെയർ മാച്ചിനും നമുക്ക് കിട്ടുന്നത് 2000 രൂപയായിരിക്കും. അതുപോലെ തന്നെ 2 പേർ മാച്ച് വേണമെങ്കിൽ കിട്ടുന്നത് നമുക്ക് 4000 രൂപയായിരിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ സീലിംഗ് എമൗണ്ട് എന്ന് പറയുന്നത് 10 ജോഡിയാണ്. അതായത് 20,000 രൂപയാണ് പെർ ഡേ ലിമിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് മാക്സിമം 20,000 രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റുന്നൊരു അവസരമാണ്. മന്ത്ലി പറയുന്ന സമയത്ത് നമുക്ക് ഏകദേശം 6 ലക്ഷം രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
നിങ്ങൾക്ക് തീരുമാനിക്കാം സ്റ്റാർട്ടപ്പ് ആണോ പ്രീമിയം ആണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നുള്ളത്. അടുത്ത നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുള്ളതാണ്. വളരെ സിമ്പിളാണ്. നിങ്ങൾ ഒരു ദിവസം അരമണിക്കൂർ നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് പോലുള്ള സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് 2 ബിസിനസ് ഞങ്ങളുടെ സപ്പോർട്ടോട് കൂടിയിട്ട് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റം പ്രകാരം 10 മാസം കൊണ്ട് നിങ്ങൾക്ക് 1.5 ലക്ഷം രൂപ മന്ത്ലി ഇൻകത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സുവർണ അവസരമാണുള്ളത്. നമ്മളിവിടെ ചെയ്യുന്നത് മോക്സിനോ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രൊജക്ടുകളെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി വലിയൊരു കമ്മ്യൂണിറ്റിയെ ക്രിയേറ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ നമുക്ക് മാത്രമല്ല, നമ്മളെ കൂടെ വരുന്ന എല്ലാവർക്കും ഒരു സ്ഥിര വരുമാനം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനും എല്ലാവരിലേക്കും നല്ല ആരോഗ്യവും അതുപോലെ തന്നെ നല്ല സമ്പത്തും സമാധാനവും നമുക്ക് എത്തിച്ചു കൊടുക്കാനും സാധിക്കുമെന്നുള്ളതാണ്. സ്റ്റാർട്ടപ്പിൽ ജോയിൻ ചെയ്യണോ പ്രീമിയത്തിൽ ജോയിൻ ചെയ്യണോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ ടീം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. സോ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ഗ്രോ ചെയ്യാം. ഇത് നമ്മുടെ സമയമാണ്. Let's grow.